എന്താണ് നമ്മുടെ ചാക്ക് വിട്ടിട്ടുണ്ട് അല്ലേ? എന്നിട്ടും ചൂട് താങ്ങാൻ പറ്റുന്നില്ല അല്ലേ? നല്ല ചൂടാ അല്ലേ? നല്ല ചൂടാ. ചേച്ചിയുടെ പേരെന്താ? ഈശ്വരി. ചേച്ചിയുടെ പേര്? ഈശ്വരി, സുശീല, ഗൗരി, കമല. ഈശ്വരി, ഗൗരി, സുശീല അല്ലേ? എല്ലാം രസകരമായ പേരുകളാണ്. പക്ഷേ ഈ തോട്ടം നടത്തുന്നതിന് ഒരു ഓർത്തഡോക്സ് സഭയിലുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് എങ്ങനെയാണ് ഈ തേയില നുള്ളുന്നത് എന്നത് നമുക്കറിയേണ്ടത്. 40 വർഷം, എത്ര വർഷമായി ചേച്ചി?
ഞങ്ങളൊക്കെ ഇവിടുന്ന് റിട്ടയർ.
എന്നിട്ട് 40 വർഷമായി, 4 പതിറ്റാണ്ടുകൾ പണിയെടുത്തവരാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും എക്സ്പെർട്ടൈസ് ഉള്ളവരാണ് ഈ തൊഴിലാളികൾ നിൽക്കുന്നത്. അപ്പോൾ ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, ഈ തേയില കൊളുന്താണെന്ന് എങ്ങനെ തിരിച്ചറിയും? ആദ്യത്തെ ചോദ്യം. ഇപ്പോൾ ഇതിനകത്ത് ഏതാണ് കൊളുന്ത്? നമുക്കൊന്ന് ഒരു ക്ലോസ് ഷോട്ടും കൂടെ കൊടുക്കാം വിഷ്ണു. റൈറ്റ്.
പിന്നെ ഇത് വെട്ടിപ്പോയതാ.
ഇതിപ്പോൾ വെട്ടിപ്പോയത്, ഇതിനകത്ത് ഒരു കൊളുന്തുമില്ല. ഒരെണ്ണം ഉദാഹരണത്തിന് അതാ ആ മതി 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 മതി.
ഉണ്ട്, ഇതെല്ലാം
അപ്പോൾ കൊളുന്ത് ഒന്ന് കാണിച്ചു തരൂ. ഇതിനകത്ത് ഇപ്പോൾ കൊളുന്താണ്. ഇപ്പോൾ നമ്മളറിയുമ്പോൾ ഇതിനകത്ത് ആ റൈറ്റ്, അതൊരു കൊളുന്താണ്. അത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഒരു നിമിഷം, ഒരു നിമിഷം, എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഇത് വിരിഞ്ഞല്ലേ,
ഇത് വിരിഞ്ഞ ഇലയാണ്. ഇത് എങ്ങനെ കൊളുന്താണോ അല്ലയോ എന്ന് തിരിച്ചറിയുക? ആയോ എന്ന് പറിക്കാറായത് എങ്ങനെ തിരിച്ചറിയും?
അത് വെട്ടിപ്പോയി കഴിഞ്ഞ്. അതാ
വെട്ടിപ്പോയി കഴിഞ്ഞു. അപ്പം ഇതിങ്ങനെ കണ്ടു. ഇതിൻ്റെ നിറമാണോ നമ്മൾ കണ്ടറിയുന്നത്?
അല്ലല്ല, ഇതിങ്ങനെ വിരിഞ്ഞിരിക്കുന്നതാ.
പിന്നെന്താ?
അതാ ഇതെടുക്കേണ്ടത്, അതാണ് ശരിക്കും എടുക്കേണ്ടത്.
വിരിഞ്ഞിരിക്കുന്നതാണ്. വിരിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. ഇതാണ് അല്ലേ? ഇതിപ്പോൾ വിരിഞ്ഞിരിക്കുന്നു എന്ന് പറയും. ഇതിങ്ങനെ വിരിഞ്ഞു. പാകം ആവാത്തത് ഏതാ? പാകം ആവാത്തത് ഒരെണ്ണം പറഞ്ഞാൽ പാകം ആവാത്തത് ഇത് വിരിഞ്ഞിട്ടില്ല അല്ലേ?
ഇത് വിരിഞ്ഞിട്ട് അതെടുക്കാൻ പാടില്ല,
ഇതെടുക്കാൻ പാടില്ലാത്തതാണ്. ഇത് വിരിഞ്ഞതാണ്.
ഇത് വെട്ടുകൊള്ളാൻ പാടില്ല, ഇത് വെട്ടുകൊള്ളാൻ പാടില്ല.
അത് വെട്ടുകൊള്ളാം. അപ്പോൾ അതെങ്ങനെ അത് വെട്ടുകൊള്ളാൻ നിങ്ങൾ വെട്ടിയെടുക്കും
അപ്പം ഞങ്ങളിങ്ങനെ മേലെ മേലെ ഇങ്ങനെ മേലെ മേലെ നിന്ന് എടുക്കും ഇങ്ങനെ.
ആണല്ലേ?
ആ മേലെ മേലെ നിന്ന് പൊക്കി പൊക്കി
ഓക്കെ ചേച്ചി, മൈക്കൊന്ന് പിടിച്ച്. That's good. ചേച്ചി മൈക്ക് പിടിച്ചു. ചേച്ചി ഞങ്ങൾ ഇനി ബൈക്ക് ചേച്ചി വെച്ചോ, ഞങ്ങൾ പോവാ. അപ്പോൾ ശരി. അപ്പോൾ ചേച്ചി ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം അല്ലേ? ഉദാഹരണത്തിന് ഒരു കൊളുന്ത് കാണിച്ചു തന്നെ നമുക്ക് നോക്കാം. Let's see, ഇത് എത്ര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണെന്ന്. നോക്കൂ, ഇതൊക്കെ കൊളുന്താണ് അല്ലേ? ഇതിങ്ങനെ ആക്കിയാൽ പോരെ? മൂന്നില വേണോ നാലില വേണോ? താഴേക്ക് പിടിക്കണം. മൂന്നില പിടിക്കണം. അതാ അത്രയും ബലം വേണ്ട അല്ലേ? ചെറിയ ബലം മതി. ഇത് എടുക്കാം. റൈറ്റ്. നോക്കൂ, ഇത് വെട്ടിയെടുക്കുന്ന നോക്കൂ, കൊളുന്ത് ആവുന്നത് അത് വിരിഞ്ഞ് ആ ഇലകൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണം എന്നുള്ളതാണ്. പിന്നെ ഇളം ഇലയുമായിരിക്കണം അല്ലേ?
ഇലയായിരിക്കണം.
മൂക്കാത്ത ഇലയായിരിക്കണം. ഇങ്ങനെ ഒരു കുറ്റിയിൽ നിന്ന് കുറേ കിട്ടും അല്ലേ?
കുറേ കിട്ടി ചെടി നിറച്ച്
ഈ ചെടി നിറച്ച് കിട്ടും. എത്ര ദിവസം എടുക്കുമായിരിക്കും ഒരു ഇനി ഇത് വീണ്ടും കിളുന്താവാൻ?
15 ദിവസം 18 ദിവസം വരും വേണം.
15 ദിവസം 18 ദിവസം എടുക്കുമ്പോൾ പുതിയ കൊളുന്ത് വരും അല്ലേ?
ഇതൊന്നും എടുക്കാൻ പാടില്ല,
അതെടുക്കാൻ പാടില്ല. അത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതെന്താ എടുക്കാൻ പാടില്ലാത്തത്?
അത് മൂത്തല്ല, അത് പറ്റി കത്രിക എടുക്കും.
ഇത് മൂത്ത ഇലയാണ്. അപ്പോൾ ഈ ഇല മൂത്ത് പോകുന്നത് എങ്ങനെ? നിങ്ങളിങ്ങനെ കൃത്യമായിട്ട് വെട്ടുകയാണെങ്കിൽ ഇല മൂക്കാൻ സാധ്യതയില്ലല്ലോ.
അത് മൂത്ത വെച്ചാലേ തിരക്കിട്ടിട്ട് ഇങ്ങനെ വെട്ടി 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 വേഗം പോവുമല്ലേ, വിട്ടുപോകും.
തിരക്കിട്ട് തിരക്കിട്ട് പോകുമ്പോൾ ചില ഇലകൾ അവിടെ ബാക്കി ഉണ്ടാവും.
ആ ഇതൊക്കെ വിട്ടുപോയത് അതൊന്നും നിങ്ങളത് കളയണം,
പക്ഷെ അപ്പോൾ ഇനി ഇതൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? ഇത് കളഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഈ മൂത്തല എടുത്ത് തേയില ഉണ്ടാക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ കൊളുന്ത് തന്നെ വേണം നുള്ളാൻ എന്നുള്ളതാണ്.
അപ്പം അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ ഫാക്ടറിയിൽ അവർ പറയും, അത് എടുത്ത് കുഴപ്പം ആ ഉണ്ടെങ്കിൽ പറയും.
ഫാക്ടറി പറയും നിങ്ങൾ കൊണ്ടുവന്നതിനകത്ത് കൊളുന്തില കൂടാതെ മൂത്തേല ഉണ്ടെന്ന് പറയും. ഇതിനെന്താ പറയുക നിങ്ങൾ പറയുക?
ഇതിനോ വഞ്ചിയല, വഞ്ചിയല, വഞ്ചിയല.
കൊളുന്തെന്ന് പറയും. ഇത് വഞ്ചിയില. ആ അല്ലേ, വഞ്ചിയില, കൊളുന്തില അല്ലേ? ഈ രണ്ട് ഇലകളാണുള്ളത്, കൊളുന്തിലയും വഞ്ചിയിലയും. അപ്പം ഇത് കട്ട് ചെയ്യുന്ന തന്നെ നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഇത് കട്ട് ചെയ്യാൻ തന്നെ എത്ര സമയം ഇങ്ങനെ ഒരു 3-3.5 മണിക്കൂർ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. കൊണ്ടോ, ഇതാണ് ഇതിൻ്റെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ബക്കറ്റിലേക്ക് വീഴും. അത് എല്ലാം കൂടി എടുത്തിട്ട് ഒരുമിച്ചാക്കും അല്ലേ?
ഇതിനകത്ത്
അതിനകത്തേക്ക് ഇതിൽ പുറത്തെ ഈ ചട്ടയിലേക്ക് ഇടും. എന്നിട്ട് ഇത് നേരെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകും.
എന്നിട്ട് പിന്നെ ആ ചാക്കിലേക്ക്
ആ ചാക്കിലേക്ക് ഇട്ടിട്ട് നേരെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകും അല്ലേ? 40 വർഷമായിട്ട് ഇവിടെ ഈ ഫാക്ടറിയിൽ പണിയെടുത്തു. എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
അങ്ങനെ പോണുണ്ട്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ഒരാൾക്ക് പിന്നെ HMLSൽ ജോലിയുണ്ട്.
ആ എസ്റ്റിമലെ. ആ ഓക്കെ,
ഇളയവൻ. മൂത്തവളെ കെട്ടിച്ച് അവൾക്ക് 2 പെൺകുട്ടികളുണ്ട്.
2 പെൺകുട്ടികളുണ്ട്.
ആ പെൺകുട്ടികൾ ഒരാൾ PG കഴിഞ്ഞു.
പെൺകുട്ടികളെ കൊച്ചുമക്കളെ കാണാനൊക്കെ വരുമോ? ആ എവിടെയാ?
അവൾ ബത്തേരി കോളേജിലാണ്.
ഓക്കെ, ബത്തേരി കോളേജിൽ PG കഴിഞ്ഞു. എന്താണ് ആ മിടുക്കിയുടെ പേര്?
അവൾ പിന്നെ ഉണ്ണിമോൾ, ഉണ്ണിമോളെ വിളിക്കുക.
ഉണ്ണിമോള് എന്നാണ് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഉണ്ണിമോളെ ഹായ്. അപ്പോൾ ആ കണ്ണൂര് ആയുർവേദ BMS ഡോക്ടർക്ക് പഠിക്കുന്നു.
പിന്നെ രണ്ടാമത്തെ അവൾ പിന്നെ കണ്ണൂർ ആയുർവേദ ഡോക്ടർക്ക് പഠിക്കുന്നു, ഡോക്ടർ പഠിക്കുന്നു.
വണ്ടർഫുൾ. അപ്പോൾ നോക്കൂ, അപ്പോൾ തൊഴിലാളികളുടെ ഇടയിൽ നിന്നും നല്ല വിദ്യാസമ്പന്നരായ മനുഷ്യർ വേറെ രീതിയിലൊക്കെ തൊഴിലന്വേഷിച്ച് പോകുന്നുണ്ട്. എന്നാൽ ഈ തൊഴിലിൽ നിൽക്കുന്നവരും ഉണ്ട് നമ്മുടെ വീട്ടിൽ അല്ലേ? ഓക്കെ, എങ്ങനെ ലാഭകരമാണ്? ഒരു ദിവസം സാധാരണ പണിയെടുത്ത് എത്ര രൂപ കിട്ടും?
ഇപ്പം ഞങ്ങൾക്ക് 1 കിലോ ചപ്പിന് 6 രൂപ.
ആ ഒരു കിലോ ചപ്പെന്നാ പറയുക അല്ലേ?
ഞങ്ങൾ ചപ്പെന്ന് വെച്ചാൽ ഞങ്ങളിത് പിരിഞ്ഞാണല്ലോ, പിരിഞ്ഞിട്ട് വന്നതാണ്.
ആ അല്ല, സാധാരണ ഇത് 1 കിലോ വെട്ടിയെടുത്താൽ എത്ര രൂപ കിട്ടും?
അതിപ്പോൾ എത്രയെന്നല്ല, നമുക്ക് നമ്മുടെ ആരോഗ്യം അനുസരിച്ച് ഇപ്പോൾ വൈകുന്നേരം വരെ വെട്ടുമ്പോഴേക്ക് എത്ര ആവുന്ന
എത്ര വെട്ടാൻ പറ്റും ചേച്ചി? ചേച്ചി ഈ 40 വർഷത്തിനിടയിൽ എത്ര കിലോ വെട്ടിയിട്ടുണ്ടാവും ഒരു ദിവസം?
150ഒക്കെ കിട്ടിയിട്ടുണ്ട്.
150 കിലോയോ?
ആ 160 170ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആണോ? ഇത് ഏകദേശം ഒരു 150 ഗ്രാം വെട്ടിയപ്പോൾ തന്നെ നമ്മളൊരു വഴിക്കായി. 150 അത് അത്രയും വെട്ടാറുണ്ട്.
ആ
അപ്പോൾ അതിന് എത്ര രൂപ കിട്ടും ഒരു കിലോയ്ക്ക്?
അത് 1 കിലോയ്ക്ക് 6 രൂപ വെച്ചിട്ട് കിട്ടും
ഒരു കിലോയ്ക്ക് 6 രൂപയ്ക്ക്. 150 വെട്ടിയാൽ 900 രൂപ കിട്ടും അല്ലേ? പക്ഷേ രാവിലെ വൈകുന്നേരം കൂടി വെട്ടണം.
വൈകുന്നേരം വരെ.
വൈകുന്നേരം വരെ വെട്ടിയാൽ അത്ര കിട്ടാം.
എത്ര?
100 വെട്ടിയാൽ കിട്ടുക 600 രൂപയാണ്.
600.
ശരാശരി 100ഒക്കെ വെട്ടുമായിരിക്കും അല്ലേ? 100 കിലോ വെട്ടുമോ?
ആ ചപ്പ് വരുമ്പോൾ കിട്ടും.
വെട്ടുമോ ചേച്ചി? ചപ്പം അത്രയും പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പൊതുവെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം? ആര് ജയിക്കാനാണ് സാധ്യത? രാഹുൽ ഗാന്ധി തന്നെ ജയിക്കൂ ഇത്തവണ?
എനിക്കറിയില്ല, രാഷ്ട്രീയത്തിൽ എനിക്കറിയില്ല.
അറിയില്ല. അങ്ങനെ നിങ്ങൾക്കിടയിൽ തൊഴിലാളി സംഘടനകളൊക്കെ ഇല്ലേ?
ഉണ്ട്, പോകുന്നവരൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ പോകുന്നുണ്ട്. വോട്ട് ചെയ്യാൻ പോവില്ലേ?
വോട്ട് ചെയ്യാൻ പോകും.
വോട്ട് ചെയ്യാൻ പോകും. ഓക്കെ, അപ്പോൾ 26-ാം തീയതി വോട്ട് ചെയ്യുന്നത് കാത്തിരിക്കുക. അപ്പോൾ ചേച്ചി വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ തേയില വെട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി, കൊളുന്ത് എന്താണെന്ന് മനസ്സിലായി, വഞ്ചിയിൽ എന്താണെന്ന് മനസ്സിലായി, ചപ്പ് എന്താണെന്ന് മനസ്സിലായി.